കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയതോടെ അധ്യയനം മുടങ്ങിയ alappuzha എടത്വ കോഴിമുക്ക് സർക്കാർ എൽ പി സ്കൂളിൽ ക്ലാസുകൾ പുനരാരംഭിച്ചു. പുതിയ കെട്ടിടത്തിന് താൽക്കാലിക അനുമതി നൽകിയതോടെയാണ് ഇന്ന് ക്ലാസ് ആരംഭിച്ചത്. അതേസമയം പഴയ കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തന സജ്ജമാക്കുന്നതുവരെ ഒരു ക്ലാസ് മുറിയിൽ അഞ്ച് ക്ലാസുകൾ നടത്തേണ്ട അവസ്ഥയിലാണ് സ്കൂൾ അധികൃതർ.
Sujaya, ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു Edathua Kozhimukku government L P school ഇത്തരത്തിൽ തകർച്ചാ ഭീഷണിയെ തുടർന്ന് അതിന്റെ ഫിറ്റ്നസ് പഞ്ചായത്ത് അധികൃതരെത്തി റദ്ദാക്കിയത്. ഈ കാണുന്ന പഴയ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല. ഇതോടുകൂടി തന്നെ മുപ്പതോളം വിദ്യാർത്ഥികളും അധ്യാപകരുമടക്കം പെരുവഴിയിലാകുന്ന സാഹചര്യം വന്നു. പിന്നാലെ ഇപ്പോൾ തൊട്ടിപ്പുറം പുതിയ കെട്ടിടം നേരത്തെ തന്നെ നിർമ്മാണം പൂർത്തീകരിച്ചതാണ്. പക്ഷേ ഇതിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല. അതായത് കൈവരി ഇല്ലാത്തതിന്റെ പശ്ചാത്തലത്തിൽ നേരത്തെ ഫിറ്റ്നസ് നൽകിയിരുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ ഇന്നലെ ഇപ്പോൾ നാട്ടുകാരും ഒപ്പം രക്ഷിതാക്കളും അടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കാൻ നിലവിൽ താൽക്കാലിക സംവിധാനം എന്നോണം ഇപ്പോൾ കൈവരി ഇപ്പോൾ ഈ കാണുന്നത് പോലെ ഒരു താൽക്കാലിക കൈവരി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ പന്തലിന്റെ കമ്പിയും ഒപ്പം അതേപോലെ തന്നെ ഒരു ചെറിയൊരു ഷീറ്റും അടക്കം വിരിച്ച് ആ രീതിയിലുള്ള താൽക്കാലിക സംവിധാനമാണ് ഒരുക്കിയത്. ഉടൻ തന്നെ കൂടുതൽ സൗകര്യം ഒരുക്കുമെന്നുള്ളതാണ് എന്തായാലും മനസ്സിലാക്കുന്നത്. നിലവിലെന്തായാലും ഇപ്പോൾ രണ്ട് ക്ലാസ് മുറിയിലാണ്, അതായത് ഒന്ന് മുതൽ നാല് വരെയുള്ള എൽ പി സ്കൂളാണ്. പക്ഷേ ഈ രണ്ട് രണ്ട് മുറികൾ മാത്രമേ ഈ കെട്ടിടത്തിലുള്ളൂ. ഈ മുറിയിൽ മാത്രമാണ് ഇപ്പോൾ എന്തായാലും ഈ നാല് ക്ലാസ് മുറികളും പ്രവർത്തിക്കുന്നത്. ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികൾ പഠിക്കുന്നത് എന്തായാലും ഈ ചെറിയ സംവിധാനത്തിലാണ്. കൂടുതൽ സൗകര്യമൊരുക്കണം എന്നൊരു ആവശ്യം രക്ഷിതാക്കളടക്കം ഇപ്പോഴും ഉയർത്തുന്നുണ്ട്. ഒപ്പം ഈ താൽക്കാലിക സംവിധാനമല്ല, ഈ കാണുന്നത് പോലെ ഈ കൈവരി നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഒരു കമ്പിയും ഷീറ്റും മാത്രമാണുള്ളത്. ഇത് ഇതൊരു താൽക്കാലിക സംവിധാനം, ഇതിപ്പോഴും കെട്ടിവെച്ചിരിക്കുകയാണ്. ഈ ഒരു താൽക്കാലിക സംവിധാനം മാറ്റി കൂടുതൽ സൗകര്യം സ്കൂളിൽ ഒരുക്കണമെന്നുള്ള ആവശ്യം ആണ് പ്രധാനമായും രക്ഷിതാക്കൾ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും അത്തരം സൗകര്യങ്ങൾ കൂടി ഒരുക്കിയാൽ മാത്രമേ ഇവിടുത്തെ ക്ലാസും സുഖമായി നടക്കുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ എന്തായാലും ഫിറ്റ്നസ് റദ്ദാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ക്ലാസുകൾ അടക്കം മുടങ്ങുന്ന സാഹചര്യം വന്നതോടുകൂടിയാണ് ഇപ്പോൾ എന്തായാലും പഞ്ചായത്തും നാട്ടുകാരുടെ പ്രതിഷേധത്തിന് പിന്നാലെ അങ്ങനെ ഒരു അടി അടിയന്തരമായി ഇടപെടുകയും ഒപ്പം താൽക്കാലിക സംവിധാനമായി ഇത്തരമൊരു സൗകര്യമൊരുക്കി സ്കൂൾ ഇപ്പോൾ തുറന്നു നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോഴും പ്രതിഷേധവുമായി രക്ഷിതാക്കളും നാട്ടുകാരുമുണ്ട്. കാരണം ഇപ്പോഴും ഈ കെട്ടിടത്തിൽ, പുതിയ കെട്ടിടത്തിൽ രണ്ട് ക്ലാസ് മുറികൾ മാത്രമാണുള്ളത്. ഈ രണ്ട് ക്ലാസ് മുറികളിൽ ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികൾ എങ്ങനെ പഠനം പൂർത്തീകരിക്കുമെന്നൊരു ആശങ്ക രക്ഷിതാക്കളടക്കം മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഒരേ ക്ലാസ് മുറിയിൽ തന്നെ രണ്ട് ഒന്നും രണ്ടും ക്ലാസ് ഒരേ ക്ലാസ് ഒരേ മുറിയിൽ തന്നെ നടത്തേണ്ടി വരും. അത്തരം പ്രതിസന്ധിയാണ് എന്തായാലും രക്ഷിതാക്കൾ മുന്നോട്ട് വെക്കുന്നത്. അതിനുകൂടി പരിഹാരം വേണമെന്നൊരാവശ്യമാണ് എന്തായാലും ഇപ്പോൾ രക്ഷിതാക്കൾ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത്. സുജയ.
പരിഹാരമായിട്ടില്ല ക്ലാസുകൾ പുനരാരംഭിക്കുമ്പോഴും, അതാണ് ശരത്ത് പറയുന്നത്.